ഒടുവിൽ ഭക്തസമൂഹത്തിന്റെ വികാരങ്ങൾക്ക് കോടതിയുടെ പിന്തുണ. രഹ്ന ഫാത്തിമയ്ക്ക് തിരിച്ചടി. കേസ് അവസാനിപ്പിച്ച പോലീസ് നടപടി തടഞ്ഞ് തുടർ അന്വേഷണത്തിന് കോടതി ഉത്തരവ്. ശബരിമല ഭക്തവികാരം വ്രണപ്പെടുത്തിയ കേസ് അവസാനിപ്പിച്ച പോലീസ് നടപടിക്ക് തിരിച്ചടി ലഭിക്കുകയാണ്. ബി ജെ പി നേതാവ് ബി രാധാകൃഷ്ണ മേനോനാണ് പരാതിക്കാരൻ. കറുത്ത വേഷം ധരിച്ച് ഇരുമുടിക്കെട്ടുമായി പമ്പ വരെ എത്തിയ രഹ്ന രഹ്നയും ആക്ടിവിസ്റ്റുകളെയും അന്ന് സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ളവർ തടയുകയായിരുന്നു. ശബരിമലയിൽ എത്തുന്നതിനു മുൻപ് തത്വമസി എന്ന കുറിപ്പിനൊപ്പം സഭ്യമല്ലാത്ത രീതിയിലിരുന്ന ചിത്രമാണ് രഹ്ന സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. കറുപ്പുടുത്ത മാലയിട്ട ശേഷമാണ് രഹ്ന അത്തരത്തിൽ ഒരു ചിത്രം പങ്കുവച്ചത്. സ്വാമി വേഷവും മാലയുമിട്ട് അർദ്ധനഗ്നയായ കാലുകൾ പുറത്തുകാട്ടി രഹ്ന സോഷ്യൽ മീഡിയയിലിട്ട ചിത്രം വലിയ വിമർശനമുണ്ടാക്കിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ചിത്രം പങ്കുവച്ചു എന്ന് കാണിച്ച് ബി ജെ പി നേതാവ് ആർ രാധാകൃഷ്ണ മേനോൻ പത്തനംതിട്ട പോലീസിന് അന്ന് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് രഹ്ന അറസ്റ്റിലായത്. ഇതിന്റെ ഭാഗമായുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഭക്തർക്ക് ആശ്വാസ വാർത്ത അന്ന് ബി എസ് എൻ എൽ പുറത്തുവിട്ടത്. ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ ശ്രമിച്ചതിന് പതിനെട്ട് ദിവസത്തെ ജയിൽവാസത്തിനും പതിനെട്ട് മാസത്തെ സസ്പെൻഷനും ഒടുവിലാണ് ഇവരെ പിരിച്ചുവിട്ടത്. മല കയറാൻ ശ്രമിച്ചതോടെ ബി എസ് എൻ എല്ലിന്റെ സൽപ്പേരും വരുമാനവും കുറഞ്ഞു എന്ന് തെളിഞ്ഞതോടെയാണ് രഹ്നയുടെ നിർബന്ധിത പിരിച്ചുവിടൽ നടത്തിയത്. രഹ്നയുടെ ഹൈന്ദവ വിരുദ്ധമായ അവഹേളനങ്ങൾ വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ മറൈൻ ഡ്രൈവിൽ നടന്ന കിസ് ഓഫ് ലവ് ക്യാമ്പയിനിൽ മനോജ് കെ ശ്രീധർ എന്ന സിനിമാ പ്രവർത്തകനൊപ്പം ഇവർ പങ്കെടുത്തിരുന്നു. അന്ന് രഹ്ന തന്നെ സ്വന്തം ചുംബന രംഗം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു. അയ്യന്തോൾ പുലികളി സംഘത്തിൽ പുരുഷന്മാരോടൊപ്പം പുലികളിയിൽ പങ്കെടുത്തും ഇവർ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിച്ചിരുന്നു. ഗോമാത ഫ്രൈ എന്നും ന്യൂഡ് മത്തുക്കറി എന്ന വീഡിയോയുമൊക്കെ പങ്കുവച്ചും ഇവർ ഹൈന്ദവ മതത്തെ അവഹേളിച്ചിരുന്നു. ശബരിമലയിൽ മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്ന കേസിൽ രഹ്ന ഫാത്തിമയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബി ജെ പി നേതാവായ ബി രാധാകൃഷ്ണ മേനോൻ തന്നെയായിരുന്നു അന്നും പരാതിക്കാരൻ. ഹൈക്കോടതി ഉത്തരവിന് സ്റ്റേ ഏർപ്പെടുത്തിയ സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിനും ബി രാധാകൃഷ്ണ മേനോനും സുപ്രീം കോടതി വിധിയുടെ പിൻബലത്തിൽ രഹ്ന ഫാത്തിമ ശബരിമല പ്രവേശനത്തിന് ശ്രമിച്ചതും വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. സ്വന്തം ശരീരത്തിൽ കുട്ടികളെ കൊണ്ട് ബോഡി പെയിന്റിംഗ് നടത്തിച്ച് അതിന്റെ വീഡിയോ പ്രചരിപ്പിച്ചുവെന്ന സംഭവത്തിലും രഹ്ന ഫാത്തിമയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തായിരുന്നു കേസ്. ശബരിമല വിവാദത്തെ തുടർന്നാണ് ബി എസ് എൻ എൽ രഹ്ന ഫാത്തിമയ്ക്കെതിരെ അന്വേഷണം നടത്തിയത്. സർവീസിലിരിക്കെ ഏറെ വിവാദവും സാമൂഹിക സംഘർഷവും ഉണ്ടാക്കിയെന്നും ആരോപണത്തിലുണ്ട്. മുൻപും ഇവർക്കെതിരെ താൽക്കാലിക നടപടികൾ ബി എസ് എൻ എല്ലിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ തുലാമാസ പൂജയ്ക്ക് നട തുറന്നപ്പോൾ ആന്ധ്രയിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകയ്ക്കൊപ്പമാണ് മല കയറാൻ രഹ്ന ഫാത്തിമയും എത്തിയത്. പോലീസ് ഇവർക്ക് സംരക്ഷണം ഒരുക്കി. പതിനെട്ടാം പടിക്ക് മുന്നിലെ നടപ്പന്തലിൽ പക്ഷേ ഭക്തർ ഇവരെ തടയുകയായിരുന്നു. അന്ന് രഹ്നയുടെ ഇരുമുടിക്കെട്ട് വരെ വൻ വിവാദത്തിലായി. ഇരുമുടിക്കെട്ടിൽ നാപ്കിൻ വരെ ഉണ്ടായിരുന്നതായി വലിയ വിവാദങ്ങളാണ് ഉയർന്നിരുന്നത്. തിരികെ രഹ്ന മലയിറങ്ങിയപ്പോൾ രഹ്നയുടെ ഇരുമുടിക്കെട്ട് വരെ ചുമന്ന് താഴെ എത്തിച്ച് സഹായിക്കാൻ പോലീസിൽ തന്നെ ആളുകൾ ഉണ്ടായിരുന്നത് സേനയ്ക്ക് പോലും നാണക്കേടായി. ഭക്തരുടെ പ്രതിഷേധം ശക്തമായപ്പോൾ പതിനെട്ടാം പടി കയറാതെ ഇവർ മടങ്ങുകയായിരുന്നു. ബാലാവകാശ കമ്മീഷനടക്കം ക്രിമിനൽ കുറ്റത്തിന് രഹ്നയ്ക്കെതിരെ കേസെടുത്തിരുന്നു. കൊച്ചിയിലെ വീട്ടിലേക്ക് രഹ്നയെ അന്വേഷിച്ചെത്തിയ പോലീസിന് തുടക്കത്തിൽ രഹ്നയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അന്ന് രഹ്ന കോഴിക്കോട് ഒളിവിലായിരുന്നു. പലപ്പോഴും ഇവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ മതസ്പർദ്ധ വളർത്തുന്നതും സമൂഹത്തിൽ വലിയ തോതിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയതുമായിരുന്നു. ഏക എന്ന ചിത്രത്തിൽ നായികയായി ഇവർ അഭിനയിച്ചിരുന്നു. നൂഡ് മത്തിക്കറി എന്ന പേരിൽ രഹ്ന ഫാത്തിമ ഷെയർ ചെയ്ത വീഡിയോ ഏറെ വിവാദമായിരുന്നു. കൊറോണ കാലത്ത് മത്തിക്കറി വെക്കുന്നതാണ് രഹ്ന ഫാത്തിമ പങ്കുവച്ച വീഡിയോയിൽ ഉണ്ടായിരുന്നത്. വീഡിയോയുടെ ആദ്യ സെക്കൻഡുകളിൽ രഹ്ന ഫാത്തിമ അർദ്ധനഗ്നയായാണ് അടുക്കളയിൽ നിന്നത്. പിന്നീട് ഒരു ഷാൾ ഉപയോഗിച്ച് മാറിടം മറയ്ക്കുന്നുണ്ട്. രഹ്നയുടെ മത്തിക്കറി വീഡിയോ വൈറലായതോടെയാണ് ബി എസ് എൻ എല്ലിലെ ജോലി രഹ്നയ്ക്ക് നഷ്ടമായത്. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് മതവികാരം വ്രണപ്പെടുത്തി എന്ന കേസിലാണ് പോലീസ് രഹ്നയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരുന്നത്. വ്യത്യസ്ത രീതിയിൽ പ്രശസ്തയാകാൻ വേണ്ടി പല കാര്യങ്ങളും ആക്ടിവിസ്റ്റുകൾ കാട്ടിക്കൂട്ടുന്നുണ്ട്. അതിൽ ഒരു പുതിയ ആവിഷ്കാര തന്ത്രമാണ് പലപ്പോഴും രഹ്ന മെനഞ്ഞത്. ശരിക്കും അയ്യപ്പനോട് കളിച്ച് കളിച്ച് പുലിവാൽ ശരീരത്തിൽ മുഴുവൻ മുറുകി മുറുകി ഒരു പരുവത്തിലായിരിക്കുകയായിരുന്നു രഹ്ന ഫാത്തിമ. എന്തായാലും ഇനിയും ആ പുലിവാൽ മുറുകും, കൂടുതൽ മുറുകും, അല്ലെങ്കിൽ ആ പുലിവാലിൽ നിന്ന് രക്ഷ നേടാനാകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുതിയ ഈ ഒരു തീരുമാനത്തിലൂടെ, ഈ കോടതി ഉത്തരവിലൂടെ മനസ്സിലാക്കേണ്ടത്. ഒരു വിലയിരുത്തൽ നടത്തിയാൽ പിണറായി സർക്കാരിന്റെ കാലത്താണ് ഇത്ര അധികം വിവാദ നായകന്മാരായ സ്ത്രീകൾ രംഗത്തേക്ക് വരുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയം. കുറ്റവാളികളെ കേരളത്തെ പോലും വിറപ്പിച്ച സൈനൈഡ് ജോളി മുതൽ കടൽ ഭിത്തിയിൽ സ്വന്തം കുഞ്ഞിനെ എറിഞ്ഞു കൊലപ്പെടുത്തിയ ശരണ്യ വരെ, കൂടാതെ കനകദുർഗ, ബിന്ദു അമ്മിണി വിവാദങ്ങൾ സ്വന്തമാക്കുന്ന രശ്മി നായർ, അങ്ങനെ അനേകം പേർ. ഇതിനെല്ലാം പുറമെ സ്ത്രീകൾ ഇരകളായതും കേരള ചരിത്രത്തിൽ സമാനതകളില്ലാതെ വർദ്ധിച്ച ഒരു കാലയളവാണ് കടന്നുപോയത്. പെട്രോൾ ഒഴിച്ച് പട്ടാപ്പകൽ ടൗണുകളിൽ വെച്ച് പോലും എത്ര സ്ത്രീകളെയാണ് ജനം നോക്കി നിൽക്കെ ചുട്ടുകൊന്നത്. പോലീസുകാർ പോലും സ്ത്രീകളെ ചുട്ടുകൊന്നു. എത്ര പെൺകുട്ടികളെ ബലാത്സംഗത്തിന് ഇരയാക്കി കൊലപ്പെടുത്തി. വിദേശികളെ പോലും ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം വാളയാറെന്നും കേരളത്തിന്റെ ദുഃഖമാണ്. രണ്ട് പെൺകുട്ടികൾ വഴി കൂട്ടക്കൊലപാതകങ്ങളും കൂട്ട ആത്മഹത്യകളും. കേരളം ഏറെ ചർച്ച ചെയ്ത മറ്റൊരു പെൺകുട്ടിയും പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായ കാണാതാവല്ലേ ജസ്നയാണ്. ജസ്നയും ആർക്കും മറക്കാൻ സാധിക്കുകയില്ല. ഇത്തരത്തിൽ നിരവധി പ്രശ്നങ്ങളാണ് സ്ത്രീകൾക്ക് നേരെ ഉയർന്നത്. സ്ത്രീകൾ തന്നെ കുറ്റവാളികളാകുന്ന സംഭവങ്ങളും നിരവധി തന്നെയാണ്. എന്തായാലും അതൊന്നുമല്ല ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. രഹ്ന ഫാത്തിമ എന്ന എപ്പോഴും ഹൈന്ദവ വിശ്വാസത്തെ കളങ്കപ്പെടുത്തിയ വ്യക്തി എന്ന രീതിയിൽ തന്നെ മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന ആ സ്ത്രീക്ക് വീണ്ടും കുരുക്ക്, നിയമക്കുരുക്ക് മുറുകുകയാണ്. അതുകൊണ്ട് തന്നെ കോടതിയുടെ ഇപ്പോഴത്തെ ഉത്തരവ് വളരെ ഗൗരവമായി തന്നെ കാണുകയാണ് ജനങ്ങൾ. News desk Karma News.